യൂണിവേഴ്സൽ സ്റ്റെൻസിലിൽ reball ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് CPU പോലത്തെ വലിയ ICകൾ reball ചെയ്യുമ്പോൾ നേരിടുന്നൊരു പ്രശ്നമാണ് അതിൻ്റെ ബോളുകൾ പുറത്തേക്ക് ഔട്ടായി വരിക എന്നുള്ളത്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇത് വലിയൊരു പ്രയാസം തന്നെ ആയിരിക്കും. അപ്പോൾ അത്ര ആളുകൾക്കുള്ള ഒരു ചെറിയൊരു സൊല്യൂഷനാണത്. ഇതിനായിട്ട് നമുക്ക് യൂണിവേഴ്സൽ സ്റ്റെൻസിൽ എടുക്കുക, അതിനുശേഷം IC എടുക്കുക, ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം വലിയ IC തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സ്റ്റെൻസിൽ യൂണിവേഴ്സലുമാണ്. ഇനി ഞാൻ പേസ്റ്റ് തേച്ച് കൊടുക്കുകയാണ്. പേസ്റ്റ് തേക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് പിടിക്കണം. ഇതിവിടെ പിടുത്തം ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രിക്ക് കൊണ്ട് ഉപകാരം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ തന്നെ ഒരുപാട് ഡ്രൈ ആക്കിയിട്ടുള്ള PPD paste അല്ല, ജസ്റ്റ് ഡ്രൈ ആക്കിയിട്ടുള്ള ഒരു PPD പേസ്റ്റാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ശേഷം നന്നായിട്ട് ഇതുപോലെ തുടച്ചു കൊടുക്കുക. ഇനി ചെയ്യാൻ പോകുന്നത് ഇതുപോലെ ഒരു ഗ്ലാസ് പീസ് എടുത്തിട്ട് ഇതിന് മുകളിൽ വെക്കുകയാണ്. ഇത് ജസ്റ്റ് ടെമ്പേർഡ് ഗ്ലാസിൻ്റെ ഒരു പീസാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് വലിയ ഗ്ലാസ് എടുക്കുക, ഇല്ലെങ്കിൽ ഗ്ലാസ് പൊട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്ലാസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യണത്. അതിനുശേഷം നന്നായിട്ട് ഹീറ്റ് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കട്ടി കുറഞ്ഞ ഗ്ലാസ് ആണെങ്കിൽ പൊട്ടാനുള്ള സാധ്യത ഉണ്ട്, ഈ ഒരു ഗ്ലാസ് പൊട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് വലിയ ഗ്ലാസ് എടുത്തിട്ട് ചെയ്യാം. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഉള്ളിൽ ആ ഒരു ഫ്ലക്സ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത്. ഒരിക്കലും ആ ഫ്ലക്സിൻ്റെ കൂടെ ബോളുകൾ മുകളിലേക്ക് പൊങ്ങി വരൂല. അതാണ് ഇതുകൊണ്ടുള്ള ഉപകാരം. പിന്നെ ഓക്കെ, ഇപ്പോൾ ഒരു ഗ്ലാസിൻ്റെ പീസ് എന്തായിട്ടുണ്ട്, പൊട്ടിപ്പോയിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് ബാക്കിയുള്ള ഏരിയകൾ നന്നായിട്ട് ശ്രദ്ധിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് കാണാം കറക്റ്റായിട്ട് എന്താകുന്നുണ്ട്, എല്ലാ ബോളുകളും പെർഫെക്റ്റ് ആയിട്ട് തന്നെ റീബോളിങ് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു റീബോളിങ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, ആ ഒരു IC remove ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത് കാണാം. അപ്പോൾ IC എടുത്ത് കഴിഞ്ഞാൽ കണ്ടോ എല്ലാ ബോളും reball ആയിട്ടുണ്ട്. യൂണിവേഴ്സൽ ആയതുകൊണ്ട് കുറേ എക്സസ് ആയിട്ട് കുറേ ബോളുകൾ ഉണ്ടാവും. ആ ബോളുകൾ കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ക്ലീൻ ചെയ്ത് കളയണം. എങ്കിലാണ് നമുക്ക് അതിൻ്റെ ഒരു പെർഫെക്ഷൻ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് എന്ത് ചെയ്യുക, ലിക്വിഡ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ കണ്ടോ ആ ഒരു ക്ലീൻ ചെയ്ത ഭാഗം. ഓക്കെ, IC എല്ലാ ബോളും എന്തായിട്ടുണ്ട്, പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കണ്ടല്ലോ, നല്ല ഫിനിഷിങ് കാണാം, എല്ലാ ബോളും ഒരേ സൈസാണ്. ഓക്കെ, പിന്നെ ഇതിൽ ചില ബോളുകൾ മാത്രം നമുക്ക് എന്താ പറയുക, തെന്നി നിൽക്കുന്ന പോലെ ഉണ്ട്. സ്റ്റെൻസിൽ ഇളകി കഴിഞ്ഞാലൊക്കെ വരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് കുറച്ച് ഫ്ലക്സ് ഇട്ടതിന് ശേഷം ഒന്ന് ഹീറ്റ് കൊടുത്താൽ മതി. ആ ഒരു പ്രശ്നവും അതോടെ സോൾവ് ആയി കിട്ടും. IC നല്ല ഫിനിഷിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രിക്ക് പുതിയ പുതിയ ആളുകളൊക്കെ എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ആളുകൾ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. അതുപോലെ തന്നെ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഡബിൾ ഡെക്കർ CB ചെയ്യുമ്പോഴും ഒക്കെ ഇതുപോലെ ചെയ്ത് നോക്കട്ടോ. ഡബിൾ ഡെക്കർ ആ ഡ്രം ചെയ്യുമ്പോഴൊക്കെ നമുക്കിതുപോലെ ബോൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്ന പ്രശ്നമുണ്ട്. ആ ടൈമിലൊക്കെ അത് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.